Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ട് ജെറബറ ഫ്ലവറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ ഫ്ലവർ എന്താ വേണ്ടതെന്നുള്ള, ഇതുണ്ടാക്കാനായിട്ട് എന്താ വേണ്ടതെന്ന് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ.
നമ്മൾ ഈ ഫോം ഷീറ്റ് വെച്ചിട്ട് ജെറബറ ഫ്ലവറാണ് ഉണ്ടാക്കുന്നത്. ഇത് ഫ്ലവർ കൊടുക്കാനും ഇത് ഇല കൊടുക്കാനും ഇത് രണ്ടെണ്ണം നടുക്ക് കൊടുക്കാനായിട്ടാട്ടോ. പിന്നെ ഇതൊരു പൈപ്പ് തണ്ട് കൊടുക്കാനായിട്ട് തണ്ടിൻ്റെ ഉള്ളിലിടാനായിട്ട് രണ്ട് കമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കത്രിക എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലൂ ഗണ്ണ് എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നോക്കാം. ഇത് ക്രാഫ്റ്റ് ഐറ്റം വാങ്ങിക്കുന്ന ഷോപ്പിൽ കിട്ടും. ഇത് തണ്ടിൻ്റെ നീളത്തിനനുസരിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ കമ്പി തണ്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കുക. അത് തണ്ട് ഇത്തിരി തടി തോന്നാൻ വേണ്ടിയിട്ടാട്ടോ. ഈ സൈഡ് കമ്പി ഒന്നിങ്ങനെ വളച്ചു കൊടുക്കുക. ഇത് നമുക്ക് എന്നിട്ട് ഫ്ലവർ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്തേക്ക് കൊടുക്കുക. അത് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത്രയും കട്ട് ചെയ്യൽ കഴിഞ്ഞു. ഇനി ഈ ഒരു പീസും കൂടി നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറു ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അതായത് നടുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വേണം. അപ്പോൾ ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്യൽ കഴിഞ്ഞു. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇല കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇത് ഒരു ഷീറ്റ് ഒരു പേപ്പറിൽ കട്ട് ചെയ്തെടുത്താട്ടോ. ഇതിൻ്റെ ഇല അല്ലാതെ എനിക്ക് കട്ട് ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ അത് നോക്കിയെടുത്തിട്ട് അതേപോലെ ഒന്ന് കട്ട് ചെയ്താൽ. ഇനി ഇത് വെച്ചിട്ട് നമുക്കൊരു ഇല കട്ട് ചെയ്തെടുക്കാം. ഒരേ ഇല അല്ല, രണ്ടില വേണം. ഈ ഷേപ്പിൽ രണ്ടില കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ രണ്ടില ഇവിടെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. എനിക്ക് വരയ്ക്കാനൊന്നും കൂടുതൽ അറിയാത്ത കാരണം അങ്ങനെ അറിയില്ല. അപ്പം ഞാൻ നോക്കിയിട്ടൊരു പേപ്പറിൽ വെട്ടിയെടുത്തതാണ്. അപ്പോൾ അത് വെച്ചിട്ട് രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്താ കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒരു പാറ്റേൺ വെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കുക എളുപ്പമായിരിക്കും. ഇനി ഇതൾ കട്ട് ചെയ്യാം കേട്ടോ. ഓറഞ്ചാണ് നമ്മളിതിൻ്റെ ഇതളായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഈ ഓറഞ്ച് ഇതളിനനുസരിച്ചിട്ട് ഇത്ര ഒരു ഒരു ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഇതെല്ലാം കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി ഈ ഭാഗം എല്ലാതൊന്ന് നമുക്കിങ്ങനെ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാ ഭാഗവും കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് വളച്ചെടുക്കാം.
ഇത് ഫോം ഷീറ്റ് ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങുന്ന എല്ലാ ഷോപ്പിലും കിട്ടും കേട്ടോ. എല്ലാ കളറും കിട്ടും. ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഇതൊരു ഓഫ് വൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഓഫ് വൈറ്റ് കയ്യിലില്ല, അതുകൊണ്ടാട്ടോ. ഇനി ഈ പൂവിൻ്റെ ഞെട്ടിൻ്റെ അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു എതൾ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞെട്ടിൻ്റെ അവിടെ ആയിട്ട് അതിന് വേണ്ടിയിട്ടാട്ടോ ഇത്. ഇത് രണ്ട് മൂന്നെണ്ണം മൂന്നാലെണ്ണം കട്ട് ചെയ്തെടുക്കാം. വേസ്റ്റ് പീസ് തന്നെ മതി. ഒരു അഞ്ച് പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നീളത്തിൽ ഒരു രണ്ട് പീസ് നമ്മളത് തണ്ടിൻ്റെ അവിടെ ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഗ്രീൻ ടാപ്പ് അത്ര കട്ടിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇതും കൊണ്ട് തന്നെ ചുറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു തണ്ട്. അതിന് വേണ്ടി ഒരു രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുവിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ ഇതേപോലെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ. എന്നിട്ട് ഇവിടുന്ന് ചെരിച്ച് കൊടുക്കുക. ഫുള്ളായിട്ടൊന്ന് എടുക്കുക, കട്ട് ചെയ്തെടുക്കുക. നടുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇത് കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ടൊന്ന് ചുരുട്ടി കൊടുക്കുക. ഇനി നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത് വെച്ച ചെറിയ ചെറിയ ഇതുണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതാ ഇത് വരട്ട് കൊടുക്കുക. രണ്ട് സൈഡും അങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇനി ഇതിൻ്റെ നടുക്ക് കൂടെ കുറച്ച് ഗ്ലൂ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഈ കമ്പിയിലൊന്ന് വെച്ച് കൊടുക്കണേ. ഒന്ന് സെൻറ്ററൊന്ന് മടക്കി കൊടുത്തു നല്ല അങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഇത് നിവർത്തുക. കണ്ടോ, പശ നേരെ ഒട്ടിയിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ നിവർത്തിയിട്ട് ഒന്നിങ്ങനെ വളച്ചു കൊടുക്കുക. എങ്ങോട്ട് വളച്ചാലും വളയും കേട്ടോ. ഇനി മാറ്റി വയ്ക്കാം. കുറച്ച് ഗമ്മ ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് ഇത് ഫുള്ളായിട്ട് ഇതൊന്ന് ചുറ്റിയെടുക്കുക കേട്ടോ. ഫുള്ളായിട്ടൊന്ന് വലിച്ച് ചുറ്റിയെടുക്കുക. ഫുള്ളായിട്ട് വലിച്ച് ചുറ്റിയിട്ട് ലാസ്റ്റ് എത്തുന്ന ഭാഗം കുറച്ച് ഗ്ലൂ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഇത് ഇതിൻ്റെ നടുക്കിലെ പീസാട്ടോ. ഫുൾ ഒന്ന് നമ്മളൊന്ന് ഒപ്പാക്കിയിട്ടുണ്ട്. കുറച്ച് ഗ്ലൂ തേച്ചിട്ട് നമ്മൾ ചെറുത് വെട്ടി വെച്ചിരുന്നല്ലോ, അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. കയറ്റി ഒട്ടിക്കരുത്, ഇതിൻ്റെ ഒപ്പം നല്ല പൊന്തരുത് കേട്ടോ, കുറച്ച് മാത്രം പൊന്തുക. ലാസ്റ്റ് എത്തുമ്പോൾ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ വലിയ കട്ട് ചെയ്ത് വെച്ച ഇതളുണ്ടല്ലോ, ഇത് ഒട്ടിക്കുക.
ലാസ്റ്റ് എത്തുമ്പോൾ കുറച്ച് ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇതാട്ടോ ചെറപ്പറ. ഇനി അതിൽ എത്ര കൂടുതൽ വെക്കുന്നതിനനുസരിച്ചിട്ട് ഭംഗിയുണ്ടാവും. ഇനി ഇതിൻ്റെ അടിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാണ്ട് ഇതൊന്ന് ഒട്ടട്ടെ. തണ്ട് വെട്ടിച്ചിരുന്ന് അത് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് എല്ലാം ഒട്ടിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇതേപോലെ എല്ലാതും ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇനി ഇതിൻ്റെ തണ്ടിൻ്റെ അവിടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതന്നെ സെയിം നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നേരത്തെ വെട്ടി വെച്ച ഇലല്ലേ, ആ ഇല ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ടില കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ഇതെത്തുമ്പോൾ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടിച്ചു കൊടുത്തിട്ട് ഇവിടുന്ന് ഒന്നും കൂടി ജോയിൻ ചെയ്യുക. ഒന്ന് ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് എത്തുന്ന ഭാഗം ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇപ്പോൾ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടോ. ഇതേപോലെ നമ്മളെല്ലാ ഫ്ലവറും ഒരു യെല്ലോ കളറും ഒരു റെഡ് ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം, ഉണ്ടാക്കി നോക്കണം. Thank you.